കുറച്ച് നാടൻ പാട്ട് അങ്ങോട്ട് ആയാലോ? റെഡിയാണോ? ഓക്കെ, അപ്പോ എനിക്കറിയാം ഇവിടെ എന്തായാലും ഡാൻസേഴ്സ് എന്തായാലും ഉണ്ടാവുന്നുള്ള കാര്യം എനിക്കറിയാം. പക്ഷെ ഞാൻ ചെക്ക് ചെയ്യാൻ പോകുന്നത് ഇവിടെ എത്ര പാട്ടുകാരുണ്ട് എന്നാണ്. റെഡിയാണോ? അപ്പൊ ഞാനൊരു കാര്യം ചെയ്യാൻ പോവാണ്. Right side and left side രണ്ട് ടീമായിട്ട് മാറ്റി തിരിക്കാൻ പോവുകയാണ്. ഏത് ടീമാണോ ഏറ്റവും കൂടുതൽ എനർജി ആ സൈഡിലേക്കായിരിക്കും ഞാൻ ഇറങ്ങി വരാൻ പോകുന്നത്. റെഡിയാണോ? സെറ്റാണ്. അപ്പൊ ഞാൻ പാടിപ്പിക്കാൻ പോവുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന സോങ് ആണ്. ഫസ്റ്റ് നമുക്ക് ലെഫ്റ്റ് സൈഡിൽ നിന്ന് തുടങ്ങാം. റെഡി? റെഡി? നിങ്ങൾ ഫുഡൊന്നും കഴിച്ചിട്ടില്ല എന്നാ തോന്നുന്നത്. നമുക്കൊന്ന് റൈറ്റ് സൈഡിനോട് ചോദിച്ചാലോ? ഒരു വട്ടം കൂടെ ലെഫ്റ്റ് സൈഡിനോട് ചോദിക്കാം. റെഡിയാണോ? അമ്പട കള്ളന്മാരെ, നിങ്ങള് റെഡി? നിങ്ങള് സെറ്റായിട്ട് ഇരിക്കായിരുന്നു. ഇനി ഒരു വട്ടം കൂടെ റൈറ്റ് സൈഡ്. റെഡി? എന്ത് പറയാനാണ്? കൈതോല. എനിക്ക് കേട്ടൂടാ കേട്ടൂടാ കേട്ടൂടാ. ഈ റൈറ്റ് സൈഡ് മാത്രം എനിക്ക് കേട്ടു. കുറച്ചുകൂടെ ലെഫ്റ്റ് സൈഡും കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ എനിക്ക് രണ്ട് സൈഡും തുല്യമായിട്ട് കേൾക്കാൻ പറ്റും. റെഡിയാണോ? കൈതോല പായലൊരു പറ, കൈതോല പായലൊരു പറ, കാതുകുത്താനെപ്പ വരും നിന്റെ അമ്മാവന്മാര് പൊന്നേ, കാതുകുത്താനെപ്പ വരും. അയ്യോ, ഇത്രയും അധികം പാട്ടുകാർ ഇവിടെ ഉണ്ടായിരുന്നു. റെഡി? പോയേക്കാം. 1 2 3 4. കൈതോല പായ വീരിച്ച് പായലൊരു പറ നെല്ല് പോലിച്ച്, കൈതോല പായ വീരിച്ച് പായലൊരു പറ നെല്ല് പോലിച്ച്, കാതുകുത്താനെപ്പ വരും നിന്റെ അമ്മാവന്മാര് പൊന്നേ, കാതുകുത്താനെപ്പ വരും നിന്റെ അമ്മാവന്മാര് പൊന്നേ. ആ ഏ ഓ ആ ഏ ഓ ആ ഏ.
ഓ Sing. ആ ഏ ഓ. കൈതോല പായ വിരിച്ച് പായലൊരു പറ നെല്ല് പൊരിച്ച്, കൈതോല പായ വിരിച്ച് പായലൊരു പറ നെല്ല് പൊരിച്ച്, കാതുകുത്താനെപ്പ വരൂ നിന്റെ അമ്മവന്മാര് പൊന്നേ, കാതുകുത്താനെപ്പ വരൂ നിന്റെ അമ്മവന്മാര് പൊന്നേ. ആ ഏ ഓ ആ ഏ ഓ ആ ഏ ഓ ആ ഏ ഓ. Sing, hey. Come on. Come on. Sing. ഏയ് കുന്നത്തങ്ങാടി ഷാപ്പിലു കേറി വള്ള നിറയെ കള്ളു കുടിച്ച്. Sing. കുന്നത്തങ്ങാടി ഷാപ്പിലു കേറി പള്ള നിറയെ കള്ളു കുടിച്ച്, ആടി ആടിയപ്പ വരും നിന്റെ അമ്മാവന്മാര് പൊന്നേ, ആടി ആടിയപ്പ വരും നിന്റെ അമ്മാവന്മാര് പൊന്നേ, ആടി ആടിയപ്പ വരും നിന്റെ അമ്മാവന്മാര് പൊന്നേ. ആ ഏ ഓ Sing. ആ ഏ ഓ ആ ഏ ഓ ആ ഏ ഓ. കൈതോല പായ വിരിച്ച് പായലൊരു പറ നെല്ല് പൊരിച്ച്, കൈതോല പായ വിരിച്ച് പായലൊരു പറ നെല്ല് പൊരിച്ച്, കാതുകുത്താനെപ്പ വരും നിന്റെ അമ്മാവന്മാര് പൊന്നേ, കാതുകുത്താനെപ്പ വരും നിന്റെ അമ്മാവന്മാര് പൊന്നേ. ആ ഏ ഓ ആ ഏ ഓ ആ ഏ ഓ ആ ഏ ഓ. നമുക്ക് ഒന്നുകൂടെ ഒന്ന് സ്പീഡ് കൂട്ടിയാലോ? റെഡിയാണോ? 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 തലശ്ശേരി ഓൾ സെറ്റ് ആണോ? കൈതോല പായ വിരിച്ച് പായലൊരു പറ നെല്ല് പൊരിച്ച്, കൈതോല പായ വിരിച്ച് പായലൊരു പറ നെല്ല് പൊരിച്ച്, കാതുകുത്താനെപ്പ വരും നിന്റെ അമ്മമാര് പൊന്നേ, കാതുകുത്താനെപ്പ വരും നിന്റെ അമ്മമാര് പൊന്നേ. ആ ഏ ഓ ആ ഏ ഓ ആ ഏ ഓ ആ ഏ ഓ. കൈതോല പായ വിരിച്ച് പായലൊരു പറ നെല്ല് പൊരിച്ച്, കൈതോല പായ വിരിച്ച് പായലൊരു പറ നെല്ല് എന്താണിത്? പോവാ. അപ്പോഴും പറഞ്ഞില്ലേ ആ പോരണ്ട. ഞാൻ പോട്ടെ. ഇവിടെ ഇത്രയും പാട്ട് ഞാനുള്ളപ്പോ ഞാൻ എന്തിനാ? ആ കൈത പൂക്കണ കന്നി പാടത്ത് കാറ്റ് മൂളണ നേരത്ത്, കൂരാങ്കുന്നിന്റെ പാലമൂളിന് കൂമ മൂളണ നേരത്ത്, കൈത പൂക്കണ കന്നി. ഒരു കാര്യം ചെയ്യാം, എല്ലാരും ഒന്ന് രണ്ട് കൈ പൊന്തിക്കോ. എല്ലാരും രണ്ട് കൈ പൊന്തിച്ച് ഈ ബീറ്റിനൊത്തൊന്ന് ക്ലാപ്പ് ചെയ്യണം. റെഡി? റെഡിയാണോ? 1 2 3 4. കൈത പൂക്കണ കന്നി പാടത്ത്
കാറ്റ് മൂളണ നേരത്ത്, ഊരാങ്കുന്നിന്റെ പാലമോളില് കൂമ മൂളണ നേരത്ത്, പൂക്കണ കന്നി പാടത്ത് കാറ്റ് മൂളണ നേരത്ത്, ഊരാങ്കുന്നിന്റെ പാലമോളില് കൂമ മൂളണ നേരത്ത്.
കൂരാങ്കുന്നിന്റെ പാലം സൂപ്പർ. ആഹാ, കൈത പൂക്കണ കന്നി പാടത്ത് കാറ്റ് മൂളണ നേരത്ത്, കൂരാങ്കുന്നിന്റെ. 1 2 3 4. അപ്പോഴും പറഞ്ഞില്ലേ പോരണ്ട പോരണ്ട ആ പോരണ്ട. അപ്പോഴും പറഞ്ഞില്ലേ
പോരണ്ട പോരണ്ടാനേ, പോരണ്ടാനേ,
ആ പോരണ്ട. കൈത പൂക്കണ കന്നി പാടത്ത് കാറ്റ് മൂളണ നേരത്ത്, കൂരാങ്കുന്നിന്റെ പാലമൂളിന് കൂമ മൂളണ നേരത്ത്.
ഊരാങ്കുന്നിന്റെ പാലമോളില് കൂമ മൂളണ നേരത്ത്, കൈത പൂക്കണ കന്നി പാടത്ത് കാറ്റ് മൂളണ നേരത്ത്, ഊരാങ്കുന്നിന്റെ പാലമോളില് കൂമ മൂളണ നേരത്ത്.
1 2 3 4. അപ്പോഴും പറഞ്ഞില്ലേ പോരണ്ട പോരണ്ട
പോരണ്ട പോരണ്ടാനേ,
അപ്പോഴും പറഞ്ഞില്ലേ
പോരണ്ട പോരണ്ടാനേ, പോരണ്ട പോരണ്ടാനേ.
തന്താനിനോ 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 തന്താനി തന്താനിനോ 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 തന്താനിനോ. ഇവിടെ പാടോ. തന്താനിനോ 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 തന്താനോ. പൂതി കൊണ്ട് മുടി ചീകി വെച്ച് പെണ്ണ് പിന്നെ കാതില് കൈതോല തിരുകി വെച്ച്.
പൂതി കൊണ്ട് മുടി ചീകി വെച്ചു പെണ്ണ് പിന്നെ കാതില് കൈതോല
1 2 3. കല്ലുമാലെ കാതിലണിഞ്ഞ് തുള്ളി കൊപ്പര പെണ്ണ് നടന്ന്, കല്ലുമാലെ മാറിലണിഞ്ഞ് തുള്ളി കൊപ്പര പെണ്ണ് നടന്ന്, കല്ലുമാലെ മാറിലണിഞ്ഞ് തുള്ളി കൊപ്പര പെണ്ണ് നടന്ന്, കല്ലുമാലെ കാതിലണിഞ്ഞ് തുള്ളി കൊപ്പര പെണ്ണ് നടന്ന്. അപ്പോഴും പറഞ്ഞില്ലേ പോരണ്ട പോരണ്ട ആ പോരണ്ട, അപ്പോഴും പറഞ്ഞില്ലേ പോരണ്ട പോരണ്ട
പോരണ്ട പോരണ്ട.
കൈത പൂക്കള കണ്ണി പാടുന്ന കാറ്റ് മൂടണ നേരത്ത്,
പൂരാങ്കുന്നിലെ പാലമൂടിന് കൂമ മൂടണ നേരത്ത്, കന്നി പാടുന്ന കാറ്റ് മൂടണ നേരത്ത്, പൂരാങ്കുന്നിലെ പാലമൂടിന് കൂമ മൂടണ നേരത്ത്,
കൈത പൂക്കള അപ്പോഴും പറഞ്ഞില്ലേ പോരണ്ട പോരണ്ട
പോരണ്ട പോരണ്ടാനേ,
അപ്പോഴും പറഞ്ഞില്ലേ പോരണ്ട പോരണ്ട
ആ പോരണ്ട പോരണ്ടാനേ,
ആ പോരണ്ട പോരണ്ട
ആ പോരണ്ട പോരണ്ടാനേ,
ആ പോരണ്ട പോരണ്ട
ആ പോരണ്ട പോരണ്ടാനേ.